എറണാകുളം സെന്റ് ആൽബർട്ട്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ കൈനീട്ടം പരിപാടിയുടെ ഭാഗമായി നായരമ്പലം പുത്തൻ കടപ്പുറത്തെ SBS LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനാവശ്യമായ വൈറ്റ് ബോർഡുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ചടങ്ങ് സ്കൂൾ മാനേജർ CC Hariharan ഉദ്ഘാടനം ചെയ്തു. സെന്റ് ആൽബർട്ട്സിലെ NSS യൂണിറ്റിന്റെ ദത്ത് ഗ്രാമമായി തെരഞ്ഞെടുത്തിരിക്കുന്ന നായരമ്പലം പഞ്ചായത്തിലെ കടലോര പ്രദേശത്തുള്ള സ്കൂളാണ് ഇത്. ഇതിന്റെ ഭാഗമായി പച്ചക്കറി തൈ വിതരണവും സ്കൂളിൽ ഒരു പച്ചക്കറിത്തോട്ടവും വിദ്യാർത്ഥികൾ നിർമ്മിച്ചു നൽകി. തുടർന്ന് ഓണത്തിനോടനുബന്ധിച്ചുള്ള ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം സെന്റ് ആൽബർട്ട്സ് HSS principal Barreto Fernandez നിർവഹിച്ചു.
ഒരു മുറം പച്ചക്കറി എന്ന് പറയുന്നതാണ്. അത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു ആശയത്തിലേക്ക് കടന്നു വന്നത്? ഇതിപ്പം ഞാനോ ടീച്ചറോ തീരുമാനിച്ചതല്ല, സർക്കാർ തന്നെയാണ് അത് തീരുമാനിച്ചതും. വരുന്ന ഓണത്തിന് നമുക്കൊരു മുറം നിറച്ച് പച്ചക്കറി നമുക്കുണ്ടാവണം. അപ്പൊ അതിനുവേണ്ടി, അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ ഒരു ഇവിടെ ഒരു കൃഷിത്തോട്ടം നമ്മളിവിടെ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അത് ഇന്ന് രാവിലെ അത് പൂർത്തീകരിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇനി ബാക്കി ചെയ്യേണ്ടത് ഇവിടുത്തെ അധ്യാപകരാണ്. ഞങ്ങൾ ഓണത്തിന് മുന്നേ ഒരിക്കൽ കൂടി ഇവിടെ വരുന്നതായിരിക്കും. എന്നുവെച്ചാൽ ഈ റിപ്പോർട്ടൊക്കെ നമ്മൾ അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ വെച്ചിരിക്കുന്ന ആ പച്ചക്കറി അത് നട്ട് വളർന്ന് അതിന്റെ ഫലങ്ങൾ കാണാൻ വേണ്ടി ഞങ്ങൾ ഒരിക്കൽ കൂടി വരുന്നതായിരിക്കും. ഇത് ഉടനീളം കേരളം മൊത്തമായിട്ട്, പക്ഷേ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വാങ്ങിക്കുന്ന പച്ചക്കറികൾ തീ കൊടുത്താണ്, തീ വില കൊടുത്താണ് നമ്മൾ പച്ചക്കറികൾ വാങ്ങിക്കുന്നത്. പക്ഷെ ആ വാങ്ങിക്കുന്ന പച്ചക്കറി അതിൽ മായം കലർത്തിയതാണോ അല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഇതെല്ലാം നമ്മൾ വിഷമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
Saint Albert's HSS NSS unit programme officer KJ Diya, headmistress MA Manju, PTA president Sheethal Shijin എന്നിവർ പങ്കെടുത്തു.
ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ ഈ ഒരു പ്രദേശത്തെ നായരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം 100-ഓളം വീടുകളിൽ നമ്മളിന്ന് ഒരു പച്ചക്കറി തോട്ടത്തിനുള്ള പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു എന്നുള്ളതും വളരെ സന്തോഷത്തോടുകൂടെ പറയുകയാണ്. അതായിരുന്നു ഇന്നത്തെ നമ്മുടെ പദ്ധതി.